യു ഡി എഫിൻ്റെ കരുത്ത് മുസ്ലിം ലീഗാണ്. നിയമസഭയിൽ മൂന്നിൽ ഒരു സീറ്റ്, മൂന്നിലൊന്ന് സീറ്റ് ലീഗിനുണ്ടായിട്ടും മൂന്നാമതൊരു സീറ്റിന് വേണ്ടി ദയനീയമായി യാചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നിലൊന്ന് പിൻബലം ഉണ്ടായിട്ടും ഇരുപതിൽ മൂന്നാമതൊന്നിന് വേണ്ടി ഇതുപോലെ കേഴേണ്ടി വരുന്നൊരവസ്ഥ മുസ്ലിം ലീഗിന്. അതോടൊപ്പം തന്നെ യു ഡി എഫ് സ്വീകരിക്കുന്ന, കോൺഗ്രസ് സ്വീകരിക്കുന്ന ഈ മൃദുഹിന്ദുത്വ സമീപനങ്ങളോടെല്ലാം നിശബ്ദത പാലിക്കേണ്ടി വരുന്ന ഗതികേട് മുസ്ലിം ലീഗിന് വരുന്നു. അപ്പോൾ ഒരു അത്യഗാധ പ്രതിസന്ധിയിലാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് ലോക്സഭയിൽ മത്സരിച്ചിട്ട് നേരത്തെ ജയിച്ചിട്ടുണ്ട് കേരളത്തിൽ. ഞങ്ങളോടും യു കോൺഗ്രസിനോടും നേരിട്ട് മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലൊരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കേണ്ടി വന്നാലും ഇത്രമാത്രം അപമാനം സഹിച്ച് അവിടെ എന്തായാലും ബി ജെ പി വിരുദ്ധതയിലാണല്ലോ നിൽക്കുന്നത്. അവരെങ്ങനെ നിൽക്കേണ്ടതുണ്ടോ എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളുടെ കൂടെ വരണമെന്നല്ല, ഞങ്ങൾ അവർ മുന്നണിയുടെ ഒപ്പമാണോ സ്വതന്ത്രമാണോ എന്ന് തീരുമാനിക്കേണ്ട ഒരവസ്ഥ. എന്തായാലും യു ഡി എഫ് അത്യഗാധമായ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്നു.
മന്ത്രി പി രാജീവിന്റെ ഈ വാക്കുകൾ നിഷേധിക്കാൻ ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗുകാരന് സാധിക്കുമോ? ഇല്ല, ഒരിക്കലും സാധിക്കില്ല. കേരളത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് പാരമ്പര്യമുള്ള ആ മുസ്ലിം ലീഗ് ഇന്ന് കോൺഗ്രസിന് പിന്നാലെ ഒരു സീറ്റിനു വേണ്ടി കെഞ്ചുന്നു എന്ന് ഇടതു മുന്നണിക്കുള്ളിലും ഉണ്ടാക്കിയിരിക്കുന്നത് വെറും സഹതാപമാണ്. ഇത് മുസ്ലിം ലീഗിന് മൂന്നാമതൊരു സീറ്റ് എന്ന അവകാശവാദത്തെ കോൺഗ്രസ് നിഷേധിക്കുന്നതാണ് എന്ന് നിങ്ങൾ കരുതിയാൽ തെറ്റി. അതിനപ്പുറം ഇന്ന് ഇതിന് കേരളത്തിലെ സംഘപരിവാറിൻ്റെ ഒരു ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങളോട് ഏറെ സാദൃശ്യമുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. അതാണ് യാഥാർത്ഥ്യം. മുസ്ലിം സമുദായത്തിന്, മുസ്ലിം മുസ്ലിം ലീഗിനല്ല, ശ്രദ്ധിച്ചു കേൾക്കണം, മുസ്ലിം സമുദായത്തിന് കൂടുതൽ പാർലമെന്റ് പ്രാതിനിധ്യം നൽകരുതെന്ന് ആർ എസ് എസ് നേരത്തെ തന്നെ തങ്ങളുടെ ഫാസിസ്റ്റ് വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പല പ്ലാറ്റ്ഫോമുകളിലും അവരത് ആവർത്തിച്ചിട്ടുമുണ്ട്. അത് അതേപടി എടുത്ത് കടമെടുത്ത് നടപ്പാക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസും. അതിങ്ങനെയാണ്. ഇപ്പോൾ തന്നെ രാജ്യസഭയിലേക്ക് മുസ്ലിം സമുദായത്തിൽ നിന്നും ജബി മേത്തറുണ്ട്, പി വി അബ്ദുൽ വഹാബുണ്ട് എം പിമാരായി. അപ്പോൾ പിന്നെ മുസ്ലിം എം പിമാരുടെ എണ്ണം ലോക്സഭയിലായാലും രാജ്യസഭയിലായാലും കേരളത്തിൽ രണ്ടിൽ കൂടേണ്ട കാര്യമില്ല എന്നാണ് ആർ എസ് എസിന്റെ നിലപാട്. അത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് വരുന്ന ജൂണിൽ ഒഴിവ് വരാനിരിക്കുന്ന രാജ്യസഭാ സീറ്റ് എങ്കിലും നൽകണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടപ്പോൾ അത് സാധിക്കില്ല എന്ന് കോൺഗ്രസ് കട്ടായം പറഞ്ഞതും കോൺഗ്രസിന്റെ വികൃതമായ ആർ എസ് എസിനോളം തന്നെ ഭീകരമായ ആ രൂപം കൊണ്ട വർഗീയ മുഖം ലീഗ് നേതൃത്വം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോക്കണ്ട, ലീഗിന് മലപ്പുറം പൊന്നാനിക്കപ്പുറം മറ്റൊരു സീറ്റ് നൽകുകയുമില്ല. ആർ എസ് എസിന്റെ കോപവും ഉണ്ടാകും. രാജ്യസഭാ സീറ്റിന്റെ അയലത്തേക്ക് പോലും ഇനി അടുപ്പിക്കുകയുമില്ല. നിങ്ങൾ ഇതുകൂടി ഓർക്കണം, പ്രതിപക്ഷത്തിന്റെ മൂന്നിൽ രണ്ട് സീറ്റുകൾ, നിയമസഭയിലെ മൂന്നിൽ ഒന്ന് പ്രാതിനിധ്യം ഇവയൊക്കെ ലീഗിനുണ്ട്. എന്നിട്ടും ലീഗ് കോൺഗ്രസിന് മുന്നിൽ തങ്ങളുടെ കക്ഷിയെ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി യാചിക്കുകയാണ് ഏതെങ്കിലും ഒരു സീറ്റിന് വേണ്ടി.
ആർ എസ് എസിന്റെ തണലിൽ വളരുന്ന ഒരു വിഭാഗം പത്രമാധ്യമങ്ങൾക്കും ഈ ലീഗിന്റെ സമ്മർദ്ദം എന്ന തലക്കെട്ടിൽ വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. അത് സമ്മർദ്ദമല്ല, ആവശ്യമാണെന്ന് അതാണ് യാഥാർത്ഥ്യമെങ്കിലും അങ്ങനെയാണ് അവർ വരുത്തി തീർക്കുന്നത്. ആർ എസ് എസിന്റെ നിർദ്ദേശപ്രകാരം ലീഗിനെതിരെ വന്നതാണ് ഈ സമ്മർദ്ദ വാർത്തകളൊക്കെ. അത് ലീഗിനെ എന്ന പേരിൽ മുസ്ലിം സമുദായത്തിലെ രാഷ്ട്രീയ നിലപാടുകളെയും വളർച്ചയും അമർത്തി ഒതുക്കി വെക്കാനുള്ള ആർ എസ് എസിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ തന്നെയാണ്. ലീഗിന്റെ സമ്മർദ്ദം എന്ന പേരിൽ ബി ജെ പിയുടെ ജന്മഭൂമി ദിനപത്രം വാർത്ത നൽകിയാൽ മനസ്സിലാക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം കേരള കൗമുദി ദിനപത്രം നൽകിയ തലക്കെട്ട് ലീഗിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ കോൺഗ്രസ് വഴങ്ങുമെന്നാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്, ഉത്തരേന്ത്യയിൽ ഗോദി മീഡിയ എന്നറിയപ്പെടുന്ന മോദി അനുകൂല മാധ്യമങ്ങളുടെ മട്ടിൽ കേരളത്തിലുമുണ്ട് സംഘപരിവാർ അനുകൂല പത്രങ്ങൾ. ആർ എസ് എസിന്റെ ആവശ്യം ലീഗിന് കോൺഗ്രസ് സീറ്റ് നൽകരുത്, അത് മൂന്നാം സീറ്റായാലും രാജ്യസഭയിലേക്കായാലും ഇപ്പോൾ ഉള്ളതൊക്കെ മതി എന്നാണ് അവരുടെ പക്ഷം. അത് ആർ എസ് എസിനേക്കാൾ തീവ്ര മനോഭാവത്തോടെ കോൺഗ്രസ് നടപ്പാക്കുന്നു എന്ന് മാത്രം. ആറ് സീറ്റ് ചോദിക്കാൻ ലീഗിന് അവകാശമുണ്ടെന്നാണ് കെ മുരളീധരൻ തന്നെ നേരത്തെ പറഞ്ഞത്. വി ഡി സതീശനും ലീഗിനെ പിണക്കരുത് എന്ന നിലപാടുകാരനാണ്. പക്ഷേ സതീശൻ ലീഗ് അനുകൂല നിലപാട് പരസ്യമായി എടുത്താൽ പാർട്ടിയിൽ വെട്ടിനിരത്തപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഞായറാഴ്ച ലീഗുമായി അവസാനവട്ട ചർച്ചകൾ ഉണ്ടെന്ന് യു ഡി എഫ് പറയുന്നത്. ലീഗ് പക്ഷേ കടുപ്പിച്ച് തന്നെയാണ്. ഇതെങ്ങോട്ട് പോകുമെന്ന് നോക്കിയിരിക്കുകയാണ് അവർ. ലീഗ് ഒന്നടങ്കം ഇങ്ങനെ നാണം കെട്ട് സീറ്റ് ചോദിക്കുന്നത് എന്തിനാണെന്ന് പി രാജീവിന്റെ ആ വാക്കുകൾ വീണ്ടും ഇവിടെ പ്രസക്തമാകുകയാണ്.
ഒരു പ്രശ്നങ്ങളിലും ദേശീയ പ്രശ്നങ്ങളിൽ വ്യക്തതയാർന്ന നിലപാട് സ്വീകരിക്കാൻ അവർ കഴിയുന്നില്ല. നിയമസഭയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കൂടിയായ പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞു, കോൺഗ്രസ് ദേശീയ പാർട്ടി ആയതുകൊണ്ട് അവർ പല സന്ദർഭങ്ങളിലും അപ്പം തീരുമാനം എടുക്കുന്നില്ല. അത് അവരുടേതായ ഒരു പ്രതിസന്ധിയെ തുറന്നു കാണിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ മുൻപിൽ ഒരു പരിഹാസ്യമായ അവസ്ഥയിലേക്ക് ആ മുന്നണി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു നമ്മുടെ വിധിയെഴുത്തിലും അത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.